നമസ്കാരം, ഞാൻ മായ. ഞങ്ങൾ പറഞ്ഞ പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ആദ്യത്തെ തിരുവാതിരക്കളി വീഡിയോ ഇടുകയാണ്. അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. അഖില എൻ്റെ വല്യച്ഛൻ്റെ മകൻ്റെ മകളാണ്. കൂടാതെ വേലയിച്ചിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനുമാണ്. അപ്പോൾ ഒരേ ഇല്ലത്ത് ജനിച്ച് ഒരേ ഇല്ലത്തേക്ക് വേളിയയിച്ച രണ്ടുപേരാണ് ഞങ്ങൾ. ഇനി അഖിലെ പറ്റി കൂടുതലായിട്ട് അഖില തന്നെ പറയും.
Guruvayoor Keezhshanthi കുടുംബമായിട്ടുള്ള മൂത്തേടത്തില്ലത്താണ് ഞാൻ ജനിച്ചത്. വേളിയച്ചു കൊടുത്തത് ചെറുതയൂർക്കാണ്. വേളിയച്ച ആളുടെ പേര് ശ്രീജിത്ത് എന്നാണ്. ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ ആറാം ക്ലാസ്സിലും ഒരാൾ നാലാം ക്ലാസ്സിലും പഠിക്കുന്നു. അവരും ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഈ പാരമ്പര്യത്തിൻ്റെ തനിമ നഷ്ടപ്പെടാതെ തന്നെ തിരുവാതിരക്കളി പഠിച്ചു വരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ തിരുവാതിരക്കളി കണ്ടിട്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഇന്നിവിടെ ഞങ്ങൾ ഗുരുവായൂരപ്പൻ്റെ കേശാദിപാദ വർണ്ണനമാണ് അവതരിപ്പിക്കുന്നത്. പാരിടത്തിലെല്ലാതും എന്ന പദത്തിന് ചുവട് വെക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഗുരുവായൂരുകാർക്ക് എല്ലാം ഗുരുവായൂരപ്പനാണ്. അപ്പോൾ തുടങ്ങുന്നത് തന്നെ ഒരു ഗുരുവായൂരപ്പ പദം വെച്ചിട്ടാവാം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊരു തുടക്കം. നിങ്ങളെല്ലാവരും സഹകരിക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
കീർത്തിയുള്ള ഗുരുവായൂർ പാരിടത്തിലെല്ലാടവും കീർത്തിയുള്ള ഗുരുവായൂർ കൃഷ്ണമൂർത്തി ഭവാനെ ഞാൻ കൈവണങ്ങുന്നേ. കൃഷ്ണമൂർത്തി ഭവാനെ ഞാൻ കൈവണങ്ങുന്നേ. ഉത്തമ പുരുഷ പര ബ്രഹ്മമേ ഭവാനെന്നോടെ. ഉത്തമ പുരുഷ പര ബ്രഹ്മമേ ഭവാനെന്നോടെ. അത്തലെല്ലാം തീർത്തൂടനേ കാത്തിടേണമേ. അത്തലെല്ലാം തീർത്തൂടനേ കാത്തിടേണമേ. പൊൻകിരീട മധുമണി നഭയും തിലകങ്ങളും പൊൻകിരീട മധുമണി നഭയും തിലകങ്ങളും ചന്തമേറിയിടുന്നതിൽ ലോചനങ്ങളും ചന്തമേറിയിടുന്നതിൽ ലോചനങ്ങളും ഇന്ദുബിംബസമാം തിരു മുഖവും കുണ്ഡലങ്ങളും ഇന്ദുബിംബസമാം തിരു മുഖവും കുണ്ഡലങ്ങളും കണ്ഠമതിൽ വിലസുന്ന കൗസ്തുഭമണിയും കണ്ഠമതിൽ വിലസുന്ന കൗസ്തുഭമണിയും ശംഖുചക്രഗദാ പദ്മാലങ്കൃതമാം തൃക്കൈനാലും ശംഖുചക്രഗദാ പദ്മാലങ്കൃതമാം തൃക്കൈനാലും കുങ്കുമ പങ്കവും ശ്രീവത്സാങ്കിതമാറും കുങ്കുമ പങ്കവും ശ്രീവത്സാങ്കിതമാറും അണ്ഡകാടാഗമ സംഖ്യമായുള്ളൊരു ഉദരവും അണ്ഡകാടാഗമ സംഖ്യമായുള്ളൊരു ഉദരവും മഞ്ജുളമാം പീതാംബര ശോഭനങ്ങളും മഞ്ജുളമാം പീതാംബര ശോഭനങ്ങളും കർമ്മണ മാനസ വാച ചെയ്ത അപരാധങ്ങളെല്ലാം കർമ്മണ മാനസ വാച ചെയ്ത അപരാധങ്ങളെല്ലാം ഇന്നു ഭവാൻ പൊറുത്തിട വേണമേ വിഭോ. ഇന്നു ഭവാൻ പൊറുത്തിട വേണമേ വിഭോ. പാരിടത്തിൽ എല്ലാടവും കീർത്തിയുള്ള Guruvayoor Krishnamurthy ഭവാനെ ഞാൻ കൈവണങ്ങുന്നേ.